നമസ്കാരം Sir.
നമസ്കാരം.
E P E P എന്ന് പറയുമ്പോൾ നമുക്ക് അപ്പുറത്ത് കൂട്ടിച്ചേർത്ത് പറയാം ഒരു ബോംബ് പൊട്ടിയെന്ന്.
E P
അത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ കാലത്ത് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു ഇടതുമുന്നണിയെ സംബന്ധിച്ച് അവരെ പ്രതിരോധത്തിലാക്കാനായിട്ട്. ആ ഒരു സമയത്തായിരുന്നു ഇ പി ആദ്യത്തെ ബോംബ് പൊട്ടിച്ചതും. അതും പോളിംഗിന്റെ അന്ന് തന്നെ മാധ്യമങ്ങൾക്ക് മുൻപിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ മകന്റെ ഫ്ളാറ്റിൽ ആക്കുളത്ത് വെച്ചിട്ട് ഒരു ബർത്ത്ഡേ ഫംഗ്ഷനിൽ ബി ജെ പി നേതാവായിട്ടുള്ള പ്രകാശ് ജാവേദ്കറെ കണ്ടിരുന്നു എന്നുള്ള ഒരു പ്രസ്താവനയും ഒപ്പം തന്നെ ദല്ലാൽ നന്ദകുമാറും ഉണ്ടായിരുന്നു എന്നുള്ള ഒരു കാര്യം മാധ്യമങ്ങൾക്ക് മുമ്പിൽ അദ്ദേഹം അന്ന് ആദ്യമായിട്ട് ഒരു ബോംബ് പൊട്ടിച്ചത്. ഇത്തവണയും പതിവ് തെറ്റിച്ചിട്ടില്ല. ഇന്നവിടെ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ഇന്ന് രാവിലെയും, പക്ഷെ ഇന്ന് ഇ പി മാധ്യമങ്ങൾക്ക് മുമ്പിലല്ല, പക്ഷെ ഇ പിയുടെ ഒരു പുസ്തകം എന്ന പേരിൽ ഒരു പുസ്തകം ഇന്ന് ചർച്ചയാവുകയാണ്. കട്ടൻ ചായയും പരിപ്പുവടയും, ഒരു കമ്മ്യൂണിസ്റ്റ് ജീവിതം, EP jayarajan. അതിൽ ഇ പി ഉണ്ട്, അതുപോലെ തന്നെ ഇ എം എസും കൂടിയിട്ടുള്ള ഒരു കവർ പേജോട് കൂടിയിട്ടൊരു പുസ്തകം വന്നിരിക്കുകയാണ്. അതാണ് ഇന്ന് തെരഞ്ഞെടുപ്പ് ദിവസം. കറക്റ്റ് എങ്ങനെയാണ് സാർ ഈ ഒരു ദിവസം തേടി പിടിച്ചുകൊണ്ട് ഇ പിക്ക് ഇങ്ങനെ കൃത്യമായിട്ടൊരു ബോംബിടാൻ സാധിക്കുന്നത് എന്നുള്ളതാണ്.
അത് എനിക്ക് തോന്നുന്നില്ല അത് ഇ പി ആണ് ആ ബോംബിട്ടതെന്ന് എനിക്ക് തോന്നുന്നില്ല. എപ്പോഴും നമ്മളൊരു കാര്യം ചെയ്യുന്നത് ഒരു പുസ്തകം വായിക്കാതെ പുസ്തകത്തെക്കുറിച്ച് അഭിപ്രായം പറയാൻ നമുക്ക്, ഞാൻ ആളല്ല എങ്കിൽ കൂടി വരും ദിവസങ്ങളിൽ പുസ്തകം ഇറങ്ങിയാൽ ആ മുറയ്ക്ക് ഞാൻ വായിക്കും.
ഉം. അതെ
എനിക്ക് തോന്നുന്നത് ഏറ്റവും ഒരു പുസ്തകത്തിന് അല്ലെങ്കിൽ ഒരു സിനിമയ്ക്ക് അത് ലോഞ്ച് എന്ന് പറയുന്ന ഡേറ്റ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
അതെ
ഒരു പുസ്തകം പുറത്തിറങ്ങുന്നതായ ഒരു പുസ്തകം ഏറ്റവും ഉചിതമായ ഒരു ദിവസത്തേക്ക് ആ പുസ്തകത്തെക്കുറിച്ചിട്ടുള്ള വിവരങ്ങൾ ആൾക്കാരിലേക്ക് എത്തിക്കലാണ് വാസ്തവത്തിൽ നല്ലൊരു പ്രസാധകന്റെ ലക്ഷണം എന്ന് പറയുന്നത്.
ഉം. അതെ അതെ
അപ്പൊ ഡി സി ആണ് ഈ പുസ്തകം ചെയ്തിട്ടുള്ളത് എന്നാണ് പറയുന്നത്. അത് ആ ഉള്ളത്.
അത്തരത്തിലൊരു ചരിത്രം തന്നെയാണ് നമുക്കുള്ളതും കേരളത്തിലുള്ളതും.
അപ്പോൾ ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഉപതെരഞ്ഞെടുപ്പുകൾ രണ്ടെണ്ണം നടക്കുന്ന ദിവസമാണ്.
അതാണ് കാര്യം.
കേരളമാകെ അങ്ങോട്ടിരിക്കുന്ന ദിവസമാണ്, നോക്കിക്കൊണ്ടിരിക്കുന്ന ദിവസത്ത് ആ ഈ ദിവസം തന്നെ ഇങ്ങനെ ഒരു ബോംബ് പൊട്ടിയാൽ ഈ പുസ്തകത്തിന് നിങ്ങൾക്ക് പരസ്യത്തിന്റെ ആവശ്യമേ പിന്നെയില്ല.
അതെ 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 തീർച്ചയായും.
അപ്പൊ ഒരു പ്രസാധകന്റെ ഭാഗത്തുനിന്ന് ചിന്തിക്കുമ്പോൾ, പ്രത്യേകിച്ച് ഡി സിയുടെ ഭാഗത്തുനിന്ന് ചിന്തിക്കുമ്പോൾ, ഡി സി വളരെ കൃത്യമായ സമയത്തത്തെ ലോഞ്ച് ആ പ്രഖ്യാപനം നടത്തി എന്നുള്ളതാണ്.
ഉം.
പിന്നെ അത് ഇതാണ് അതിന്റെ കച്ചവട തന്ത്രം എന്ന് പറയുന്നത്.
ഉം.
ആ കച്ചവടത്തിന്റെ ഭാഗം ഇതാണ്. ഒരു പക്ഷെ അങ്ങനെ ആയിക്കൊള്ളാം ഇദ്ദേഹം അത് പറഞ്ഞു, അല്ലെങ്കിൽ ഇപ്പൊ ഇന്നലെ ആയിരുന്നെങ്കിൽ ഈ ഒരു സംഭവം ഉണ്ടാകില്ല, ഇന്നലെ ആയിരുന്നെങ്കിലും ഉണ്ടാവും ഇല്ലെന്ന് പറയുന്നില്ല.
അതെ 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 അതെ
പക്ഷെ നാളെയാണെങ്കിൽ ഇതിന്റെ പ്രസക്തി പോയി.
ആ.
അപ്പൊ ഇന്ന് ഇന്നത്തെ ഇന്ന് ലഭിക്കാവുന്ന ഒരു ഒരു ഹൈപ്പുണ്ടല്ലോ, അത് നാളെ കിട്ടില്ല.
ഉം. ഉം.
അപ്പൊ അതുകൊണ്ടാണ് ഇന്ന് രാവിലെ ഇത് കൃത്യമായി എത്തിക്കുകയും കാര്യങ്ങളും ചെയ്തിട്ടുണ്ടാവും.
ഉം.
പിന്നെ ഇപ്പോ രണ്ടാമത്തെ കാര്യം, താൻ പറയാത്ത കാര്യങ്ങളാണ് പറഞ്ഞത് എന്നാണ് ഇ പിയുടെ വാദം.
അതെ.
നമ്മുടെ ജാവ്ദേക്കറിന്റെ കേസിലും ഇ പി പറഞ്ഞത് അങ്ങനെ തന്നെയാണ്.
ഉം.
ഏഹ് നമുക്ക് അത്തരം കാര്യങ്ങളിലേക്ക് വരണ്ടെങ്കിൽ കൂടിയും
ഉം.
ഒരിക്കലും ഡി സിയെ പോലെ ഇത്രയും ക്രെഡിബിൾ ആയിട്ടുള്ള ഒരു പ്രസാധകൻ.
ഉം. അതും ദക്ഷിണേന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ പ്രസാധകരാണ് അവര്.
ഉറപ്പായും ഇല്ല,
അവരുടെ ചരിത്രത്തിൽ തന്നെ എനിക്ക് തോന്നുന്നു ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായി കാണില്ല.
ഇല്ല ഉണ്ടാവില്ല. നമ്മളെപ്പോഴും
മാത്രമല്ല സാർ, എനിക്കൊരു സംശയമാണ്, ഇത്തരത്തിലുള്ള വിവാദങ്ങൾ ഉണ്ടാകുമ്പോൾ സാധാരണ ഡി സി ബുക്സ് അവർ ഒഴിഞ്ഞു നിൽക്കുകയാണ് ചെയ്യുക, അല്ലെങ്കിൽ അവർ ഇത്തരത്തിലൊരു മറുപടിയായിട്ട് വന്നൊരു ചരിത്രം ഉണ്ടോ ഇങ്ങനെ വിവാദങ്ങൾ ഉണ്ടാകുമ്പോൾ?
ഒരു അതില്ലില്ലല്ലോ, അങ്ങനെയല്ല. നമ്മൾ പുസ്തകങ്ങൾ പലപ്പോഴും പലതും അങ്ങനെ വന്നിട്ടുണ്ട്, അതൊക്കെ അതൊക്കെ ഉറപ്പാണ്.
ഉം.
പക്ഷെ എങ്കിൽ കൂടിയും ഇത് പിന്നെ അവർക്ക് തൽക്കാലം ഈ ഒരു പുസ്തകം വിറ്റു പോകുക എന്നുള്ളതാണ് ഒരു ലക്ഷ്യം.
ഉം, അതെ.
ഉം. അപ്പൊ അതും അതിനുവേണ്ടി ഒരുപക്ഷെ അവർ തിരഞ്ഞെടുത്ത ഒരു തീയതി ആയിക്കൂടായികയില്ലേ, ഇത് ആയിക്കൂടായില്ലെന്നത് അങ്ങനെ തന്നെ ആയിരിക്കാം സ്വാഭാവികമായിട്ടും.
ഉം.
അപ്പൊ അതിന് ഇങ്ങനെ ഒരു ഇമ്പാക്ട് ഉണ്ടാകുമെന്നും അവർക്ക് അറിയാത്ത ആൾക്കാരൊന്നുമല്ല.
ഉം.
പക്ഷെ എങ്കിലും അവർ ചിന്തിക്കുന്ന അവരുടെ പുസ്തകത്തെ കുറിച്ച് മാത്രമാണ്.
ഉം.
ഇവിടുത്തെ പ്രശ്നം എന്ന് പറയുന്നത് എന്താണ്? ഈ കണ്ടന്റ് അതിനകത്തുണ്ടോ ഇല്ലയോ എന്നാണ് എന്റെ പ്രശ്നം.
അതെ അതെ. ഉം.
അപ്പൊ ഇ പി ഒരു പക്ഷേ ഇന്ന് തന്നെ പറയൂ എന്നൊന്നും പറഞ്ഞിട്ടുണ്ടാകാനുള്ള സാധ്യതയില്ല.
ഉം.
അങ്ങനെ ഒരു മണ്ടത്തരം ഇ പി കാണിക്കാനുള്ള സാധ്യതയും ഇല്ല.
ഉം.
പിന്നെ ഇ പി അതിനകത്ത് ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ, ഇപ്പൊ സരിനെ കുറിച്ച് പോലും, ഇപ്പൊ സരിൻ വളരെ യാദൃച്ഛികമായി ഞാൻ ഏതോ ഒരു ചാനലില് സരിനുമായിട്ടുള്ള അഭിമുഖം അത് പ്രചരണത്തിനിടയിൽ അത് കണ്ടപ്പോ അദ്ദേഹം പറയുന്നു, തെരഞ്ഞെടുപ്പ് സമയത്ത് ഇ പി അദ്ദേഹം വിളിച്ചിരുന്നു എന്ന് അദ്ദേഹം പറയും.
ഉം. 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 ഉം.
അപ്പൊ ഇ പി വിളിച്ച് വളരെ സന്തോഷകരമായിരുന്നു കാര്യങ്ങളൊക്കെ പറയുന്നു. പക്ഷേ സരിനെ കുറിച്ച് ഇന്ന് അതേ അഭിപ്രായമല്ല ഇ പി പറഞ്ഞത്.
ഉം. അതെ.
അപ്പൊ പക്ഷേ പുസ്തകത്തിലുണ്ട് എന്ന് പറയുന്നത് മറ്റൊരു അഭിപ്രായമാണ്. അപ്പൊ ഇങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഇ പി ഒരുപക്ഷെ ഇത് ഏതൊക്കെ തരത്തിലാണ്, ഏത് തരത്തിലാണ് ഈ പുസ്തകം ഇ പിയിൽ നിന്ന് ഈ കാര്യങ്ങളൊക്കെ അവർ അറിഞ്ഞതെന്നൊന്നും നമുക്കറിയില്ല.
ഉം.
ഒരു പുസ്തകം എഴുതി പബ്ലിഷ് ചെയ്യുമ്പോൾ അതിന് പല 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 മാർഗങ്ങളുണ്ട്. ഉം. അപ്പൊ ഇ പി പറഞ്ഞത് ഇപ്പൊ പറയുന്നത് എന്ന് പറഞ്ഞാൽ ഇത് ഞാൻ ടൈപ്പ് ചെയ്യാൻ കൊടുത്തിരിക്കുന്നതേ ഉള്ളൂ, അവർ ഏൽപ്പിച്ചിട്ടില്ല.
അത്രയേ ഉള്ളൂ.
അതൊക്കെ വെള്ളം തൊടാതെ വിഴുങ്ങാൻ നമ്മളാരാ?
ഉം.
അപ്പൊ അതൊന്നും ഉണ്ടാവില്ല.
അതെ.
അങ്ങനെ ഇല്ലാതെയൊക്കെ അത് അതായത് ഡി സിയുടെ എല്ലാ ക്രെഡിബിലിറ്റിയെയും ചോദ്യം ചെയ്യുന്ന വാക്കുകളാണെന്ന് മറുഭാഗത്തുനിന്ന് വന്നത്.
ഉം. ഉം.
പിന്നെ ഇതിനെ പ്രൊട്ടക്ട് ചെയ്തിട്ട് കിടന്ന് ഉരുണ്ടുകൊണ്ടുള്ള ഗോവിന്ദ മാഷിയുടെ പ്രകടനവും ഇപ്പൊ ആൾക്കാർ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെ പറഞ്ഞാലും അതൃപ്തി പുകയുന്ന ഒരു ലക്ഷണം നമ്മുടെ ഇടതു മുന്നണിക്കകത്ത്, വിശേഷിച്ചും അതിന്റെ മുഖ്യ കക്ഷിയായ സി പി എമ്മിനകത്ത് ഉണ്ട്.
ഉം.
അത് പുകഞ്ഞുകൊണ്ടേയിരിക്കും. ഇപ്പോ ഇ പി ഇ പി ഏതാണ്ട് ഒതുക്കപ്പെട്ട രീതിയിലാണിപ്പോ.
ഉം. അതെ അതെ.
ഉം അതുകൊണ്ട് ഇ പിക്ക് ഇത് പറഞ്ഞുകൂടായികയൊന്നുമില്ല. ഇപ്പൊ ഇതിന്മേലെന്ത് നട ഇവർ പറയുന്നത് ഇ പി അങ്ങനെ പറയുമെന്ന് തോന്നുന്നില്ല എന്നാണ് ഇപ്പൊ പാർട്ടി ഘടകങ്ങളൊക്കെ പറയുന്നത്.
അതെ അതെ.
എന്തിന് ഗോവിന്ദ മാഷിനെ ചാടിക്കടി പറഞ്ഞു, അത് വിശ്വസിക്കുന്നു എന്നാണ് പറഞ്ഞത്.
വിശ്വസിക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതെ അതെ.
അപ്പൊ ഇവരിങ്ങനെ ഒതുക്കി ഇരുത്തി കഴിഞ്ഞാൽ ഒരു മൂലയിൽ ഇരുന്നു കൊള്ളണം, അതാണ് അവരുടെ ഒരു രീതി.
ഉം.
ഒന്നും പറയാൻ പാടില്ല, അവന് അഭിപ്രായമില്ല.
ഉം.
പാർട്ടിക്കകത്ത് നിങ്ങൾ പ്രവർത്തിക്കുമ്പോൾ പോലും നിങ്ങൾക്ക് അഭിപ്രായമില്ല. പാർട്ടിയുടെ അഭിപ്രായമാണ് നമ്മുടെ അഭിപ്രായം.
ഉം.
ഒരു പാർട്ടി മെമ്പറായിരുന്നു കൊണ്ട് എനിക്ക് സ്വന്തം അഭിപ്രായം ഞാൻ ബലി കഴിച്ചുകൊണ്ടാണ് പാർട്ടി മെമ്പറായിട്ട് ഞാൻ ഇരിക്കുന്നത്. അപ്പൊ പിന്നെ പാർട്ടിയുടെ അഭിപ്രായമുള്ളൂ. അങ്ങനെ സ്വന്തം അഭിപ്രായത്തെ ബലി കഴിച്ചുകൊണ്ട് ഒരു കൂട്ടായ്മയുടെ അഭിപ്രായത്തിന് വേണ്ടി നിലനിൽക്കുകയും ഒടുവിൽ പാർട്ടി തന്നെ തിരസ്കരിക്കുന്നുവെന്ന് അറിഞ്ഞുകൊണ്ട് ഒരു മൂലയിലേക്ക് മാറുകയും ചെയ്ത ഇ പി ജയരാജനെ പോലെയുള്ള പലരുമുണ്ട് പാർട്ടിക്കകത്ത്.
ഉം.
അപ്പൊ ഇ പി എ പോലെ ഇത്തിരി സമുന്നതനായ ഒരു നേതാവ് C P M E P A മറികടന്നുകൊണ്ട് party സ്ഥാനങ്ങളിലേക്ക് പലരും വന്നിരുന്നു. അപ്പൊ ഇനിയും ഇ പി മിണ്ടാതിരിക്കണം, മൗനിഭാവവേദന തുടരണം എന്ന് ആരെങ്കിലും കരുതിയാൽ അതിനുള്ള മറുപടി ഇ പി പുസ്തകത്തിലൂടെ കൊടുത്തിരിക്കും.
ഉം.
ആ മറുപടി ആയിരിക്കാം ഇവരെടുത്ത് അടിച്ചിട്ടുണ്ടാവുക. പിന്നെ തൽക്കാലമുള്ള ഇന്നത്തെ ഒരു വോട്ടിംഗ് രീതിയൊക്കെ വെച്ചിട്ട് പിന്നെ ഇ പിയുടെ മനസ്സിൽ ഒളിഞ്ഞു കിടക്കുന്നതായ ഒരു കമ്മ്യൂണിസ്റ്റ് ഉണ്ട്.
ഉം.
ആ കമ്മ്യൂണിസ്റ്റ് അവശേഷിച്ചിട്ടില്ല. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കാം വോട്ടിനെ ഒരുപാട് ബാധിക്കേണ്ട എന്ന് കരുതിയിട്ട് ഇ പി തൽക്കാലം ഇങ്ങനെ ചവിട്ട് ന്യായങ്ങളൊക്കെ പറയുന്നത്. പക്ഷേ ഇതിന് ഇതൊന്നും കൊണ്ട് ആൾക്കാരുടെ കണ്ണിൽ പൊടിയിടാൻ സാധിക്കില്ല.
ഉം.
സി പി എം കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ കഴിഞ്ഞ ഒരു തെരഞ്ഞെടുപ്പിൽ നെയ്യാറ്റിൻകര ഉപതെരഞ്ഞെടുപ്പ് സമയത്താന്ന് തോന്നുന്നു, നമ്മുടെ വി എസ് അച്യുതാനന്ദൻ അവിടെ സന്ദർശിക്കാൻ പോയി.
ഉം. ഉം.
നമ്മുടെ കണ്ണൂര് രമയുടെ ആ വീട് സന്ദർശിക്കാൻ പോയത് ആ ദിവസം തന്നെ തെരഞ്ഞെടുത്ത് അന്ന് രാവിലെ.
ഉം. ഉം. അതെ
ഏഹ് അപ്പൊ അത് പർപ്പസ്ഫുള്ളിയാണ്, അതൊരു പ്രതിഷേധ സൂചകമാണത്. ഏഹ് അപ്പൊ ആ പ്രതിഷേധം പലതിലേക്കും പിന്നെ വെളിച്ചം വീശുന്ന ഒരു പ്രതിഷേധമാണ്. എന്നതുപോലെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് സമയത്തും ഇ പിയുടെ കേസിൽ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു.
അതെ.
അത് പക്ഷെ ആരെങ്കിലും പുറത്തു വിട്ടു എന്നൊക്കെ പറയാം.
ഉം.
പക്ഷെ ഇപ്പോഴും അതേ കാര്യം തന്നെ സംഭവിച്ചിരിക്കും. ഇതെല്ലാം ചൂണ്ടിക്കാണിക്കുന്നത് പാർട്ടിക്കുള്ളിൽ പോയുന്ന ഒരു അമർഷം.
ഉം. ഉം.
അത് ഈ അടിച്ചമർത്തി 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 നമ്മൾ വെക്കുന്നിടത്തോളം കാലം നമ്മൾ എവിടെയെങ്കിലും കൊണ്ട് പഞ്ച് ചെയ്ത് പൊട്ടി പൊട്ടാനുള്ള സാധ്യതയുള്ളൂ.
ഉം.
അത് അരുത് എന്ന് പറയാൻ mv govindan ഒന്നും ഇപ്പൊ പാർട്ടിക്കുള്ളിൽ നിൽക്കുമ്പോൾ ചിലപ്പോൾ അതാകുമായിരിക്കാം. പക്ഷെ പാർട്ടിയിൽ നിന്ന് ഒതുക്കപ്പെട്ട ഒരു മൂലയിൽ കഴിയുന്ന ഇ പിക്ക് ഇനി പാർട്ടി ന്യായങ്ങളും ചിലപ്പോൾ സാധ്യമായില്ലെന്ന് വരും. പറയാനുള്ളത് ഇപ്പൊ പറഞ്ഞു കാണും, പറഞ്ഞത് കൊണ്ടത് മാത്രമായിരിക്കാം അത്. ഇല്ല എങ്കിൽ അവർ നേരിട്ട് കേസ് കൊടുക്കട്ടെ, ഡി സിക്കെതിരെ കേസ് കൊടുക്കട്ടെ, അങ്ങനെയൊന്നും ഉണ്ടാവില്ല.
ഉം.
അപ്പോൾ മറ്റൊരു പ്രസാധനമാണെങ്കിൽ നമുക്ക് സംശയിക്കാം, താരതമ്യേന വളർന്നു വരുന്നൊരു പ്രസാധനമാണ്.
ഉം. ഉം.
അപ്പോൾ അവരുടെ കമ്പനിയും പിന്നെ ആ പിന്നെ സംഘവും പിന്നെ കൂട്ടത്തിൽ ഈ പുസ്തകവും ഒക്കെ വെച്ചുകൊണ്ടൊക്കെ അവർ മാർക്കറ്റ് ചെയ്യാൻ ശ്രമിച്ചു എന്നൊക്കെ പറയാം.
ഉം. ഉം.
ഇതങ്ങനെയല്ല, ഇത് ഡി സി ആയതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഈ സംശയം വരുന്നത്.
ഉം. ഉം.
പറയാത്ത കാര്യങ്ങളായിരിക്കില്ല എന്നാണ് എനിക്ക് അങ്ങനെ ഒരു നിഗമനത്തിലെത്താൻ എനിക്ക് തോന്നുന്നത്. അങ്ങനെ തന്നെയാണ്,
ഉം. അതാണ് ഞാൻ സാറിനോട് അടുത്ത് ചോദിക്കാൻ വരുന്നത്. ഇപ്പൊ ഈ നിയമ നടപടി സ്വീകരിക്കുന്ന പറഞ്ഞിരിക്കുന്നത്, പക്ഷെ അത് നിലനിൽക്കില്ലായിരിക്കുമല്ലോ.
അങ്ങനെ
ആ സാർ, അതുപോലെ തന്നെ ഇപ്പൊ ഈ ബുക്ക് ബുക്ക് ഇപ്പൊ എഴുതിയതാണോ എന്നുള്ളത് നമുക്കറിയില്ല, അതിനെ കുറിച്ചൊരു വ്യക്തത വന്നിട്ടില്ല. ഏതായാലും അതിൽ പറഞ്ഞിട്ടുള്ള ചില ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചർച്ചയാകുന്ന ചില കാര്യം, അതെ അതെ ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ അതിൽ പറയാം.
ആ പറഞ്ഞതായി കേൾക്കുന്നത്.
ഒന്ന് പ്രധാനമായിട്ട് പറഞ്ഞിരിക്കുന്നത് പാലക്കാട് പാലക്കാട് ഈ നമുക്കറിയാം പി സരിൻ ഇറക്കിയത് മുതൽ അവിടെ പ്രശ്നങ്ങളാണ്. അപ്പൊ പാലക്കാട് ഈ സ്വതന്ത്രര് അവര് വയ്യാവേലികളാണ്.
അതെനിക്ക് തോന്നുന്നു പിന്നെ ഇ എം എസ് ഉൾപ്പെടെ ഈ അഭിപ്രായം പണ്ട് തന്നെ പറഞ്ഞിട്ടുള്ളതാണ്, പുറത്തുനിന്ന് ആൾക്കാരെ കൊണ്ടുവരും അങ്ങനെ കണ്ടൊരു അതാണ് ഞാൻ കേട്ടത്.
അതെ, ആ പ്രസ്താവന നടത്തിയിട്ടുണ്ട്. അപ്പൊ ഈ പാലക്കാട് ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായിട്ട് സരിനെ ഇറക്കിയത് മുതൽ ഈ സ്വതന്ത്രർ വയ്യാവേലികളാണ് എന്നുള്ള ഒരു പ്രസ്താവന, അതും പി വി അൻവറിന്റെ ഉദാഹരണം സഹിതമാണ് ആ ഒരു പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ, യെസ് യെസ് യെസ്.
മാത്രവുമല്ല, കണ്ണൂരിൽ നൂറുകണക്കിന് ആളുകളെ കൊന്നു തള്ളിയിട്ടും കലിയടങ്ങാത്ത ക്രിമിനൽ സംഘത്തിന്റെ നേതാവാണ് K Sudhakaran. K P C C അധ്യക്ഷനെ കുറിച്ചിട്ടും പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ രണ്ടാം pinarayi സർക്കാർ ദുർബലമാണെന്നുള്ള ഒരു വിമർശനവും വന്നിട്ടുണ്ട്. എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് തന്നെ നീക്കിയപ്പോൾ പാർട്ടി തന്നെ കേട്ടില്ല, ഇക്കാര്യം പിന്നീടാണ് അറിയുന്നതെന്ന് ഇ പി പറയുന്നുണ്ട്. അതുപോലെ ഈ ഒരു ജാവേദ്കറെ കണ്ട കാര്യങ്ങളും അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പ്രധാനപ്പെട്ട ഈ ഒരു ഇത്രയും കാര്യങ്ങളാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്, ഈ പ്രധാനപ്പെട്ട പോയിന്റ്സ്. പക്ഷെ ഇ പി പറയുന്നത് ഇ പി അത്തരത്തിലുള്ള ഒരു കാര്യം തന്നെ പുസ്തകം എഴുതുന്ന അദ്ദേഹം മുൻപ് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും താൻ എഴുതിയിട്ടുള്ളതിലില്ല എന്നാണ് പറയുന്നത്. പിന്നെ ഇത് ഇതാരാണ് ഇതൊക്കെ പിന്നെ പടച്ചു വിടുന്നത്?
അതിന്മേലൊരു അഭിപ്രായം പറഞ്ഞോട്ടെ. ഒരു പുസ്തകം എന്ന് പറയുന്നത്, അപ്പോൾ നമ്മളൊരു പുസ്തകം വായിക്കുന്നു, എത്രയോ ഇപ്പോൾ കവിതയാകാം, കഥയാകാം, നോവലാകാം, പിന്നെ ഒരു പുസ്ത ഏത് പുസ്തകമായിക്കോട്ടെ, വിശേഷം ഇങ്ങനെ ഒരു പുസ്തകം ഇറങ്ങുമ്പോൾ സമുന്നതനായ ഒരു നേതാവ് അദ്ദേഹത്തിന്റെ ആ ഈ പറഞ്ഞ പോലെ അദ്ദേഹത്തിന്റെ ഈ പാർട്ടി ജീവിതവും അല്ലാത്ത ജീവിതവും ഒക്കെ കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ട് പുസ്തകം എഴുതുന്നു.
ഉം. ഉം. ഉം.
ആ പുസ്തകം എഴുതുമ്പോൾ അദ്ദേഹം ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇപ്പൊ ഇപ്പൊ പറയുന്നത് ഞാനൊന്നും പറഞ്ഞിട്ടില്ല, പറഞ്ഞിട്ടില്ലാതെ നേരെ തിരിച്ചിട്ട് ഉള്ള അഭിപ്രായമാണ് അദ്ദേഹത്തിന് എഴുതിയിട്ടുണ്ടെങ്കിൽ ആ പുസ്തകത്തോട് അദ്ദേഹത്തിന് നീതി പുലർത്താൻ കഴിഞ്ഞില്ല നമ്മൾ പറയും.
അതെ അതെ
ഞാൻ എൻ്റെ ജീവിതത്തിന് ഒരു ഒളിവുമില്ലാതെ മറവുമില്ലാതെ ഞാൻ അത് അക്ഷരങ്ങളിലേക്ക് കോരിയിടുമ്പോൾ ആ പുസ്തകം സ്വീകാര്യത കുറച്ച് കൂടുതൽ നേടും. അപ്പൊ അങ്ങനെയാണ് നമ്മൾ ചെയ്യാൻ. നമ്മളൊരു പുസ്തകം എഴുതുമ്പോൾ അതിനോട് നമ്മളോടും പുസ്തകത്തോടും വായനക്കാരനോടും ആത്മാർത്ഥത പുലർത്തണം.
അല്ലെങ്കിൽ നമുക്കതിനെ ആത്മകഥ എന്ന് വിളിക്കണ്ടല്ലോ അല്ലെ?
ആ അങ്ങനെ ഒരു ആത് ഒരു ആത്മാർത്ഥത പുലർത്തിയേ പറ്റൂ. ആ ആത്മാർത്ഥത ഈ പുസ്തകത്തില് ഞാൻ ഇതൊന്നും എഴുതിയിട്ടില്ല എന്ന് പറഞ്ഞാൽ ഇ പി ആ ആത്മാർത്ഥത കാണിച്ചിട്ടില്ല എന്ന് വെറും കച്ചവട ലാഭം മാത്രമായിരുന്നു. അത് കച്ചവടം വരുന്നത് ഇത് ഇങ്ങനെയുള്ള സംഭവങ്ങൾ ചേർക്കും. ശിവശങ്കർ എഴുതുന്നു.
ഉം.
തുട അന്നത്തെ ദിവസം എനിക്ക് ഓർമ്മയുണ്ട്, ആ ശിവശങ്കറിന്റെ പുസ്തകം ഇറങ്ങുന്നു ഇറങ്ങുമ്പോൾ ഇമ്മീഡിയറ്റ് ആയിട്ട് ആ പുസ്തകം ഇരുന്ന് ഒരൊറ്റ ഇരിപ്പിൽ വായിച്ചു തീർത്ത ആളാണ് ഞാൻ. ഉം. അത് വായിച്ചു തീർത്തതിന് ശേഷമാണ് ഞാൻ അടുത്ത കാര്യങ്ങളിലേക്ക് പോകുന്നത്. അപ്പോൾ ഉടൻ തന്നെ ആ പുസ്തകം എഴുതുന്ന അദ്ദേഹം ചെയ്ത വലിയ മണ്ടത്തരം.
ഉം.
ഉം. അത് ബെസ്റ്റ് സെല്ലർ ആവാനൊക്കെ ചിലപ്പോൾ കഴിഞ്ഞിരിക്കും. Best seller in the sense ഏറ്റവും ടോപ്പ് എന്നല്ല പറഞ്ഞ ഒരു ഒരു ഏതാണ്ട് ഏതാണ്ട് നല്ലവണ്ണം ഓടിയിട്ടുണ്ട് ആ പുസ്തകം.
ഉം. ഉം.
അപ്പോൾ അത് ഇന്ന് എഴുതിയാലും ചിലപ്പോൾ അത്ര ഓടില്ല.
ഉം.
ഉം.
അതെ.
അപ്പൊ പക്ഷെ അതിന്റെ ഫലവും അദ്ദേഹത്തിന് പേറേണ്ടി വന്നു എന്നുള്ളതാണ്.
ഉം.
അപ്പൊ ഇങ്ങനെ പുസ്തകങ്ങൾ വിളിച്ച് പറയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ പുസ്തകത്തോട് സത്യസന്ധത പുലർത്തുക എന്ന് പറയുന്നത് എഴുത്തുകാരന്റെ ഒരു ധർമ്മമാണ്. അത് വായനക്കാ ഇല്ല എങ്കിൽ അത് വായനോട് വായനക്കാരോട് കാണിക്കുന്ന ഒരു കൊല്ലാക്കൊലയാണത്. കാരണം നമ്മളത് വിശ്വസിക്കുകയാണ് ഇത്. അപ്പോൾ ഇയാൾ ഒളിഞ്ഞ മനസ്സോടുകൂടി ഇപ്പോഴും വെള്ളം പൂശിക്കൊണ്ട് തന്റെ പ്രവർത്തനത്തെ അല്ലെങ്കിൽ പാർട്ടിയെ താൻ നിന്ന ഇടത്തെ വെള്ളം പൂശിക്കൊണ്ട് പറയാനുള്ളത് പറയാതെ മറ്റെന്തെങ്കിലുമൊക്കെയാണ് പറയുന്നതെങ്കിൽ ആ പുസ്തകം വായിച്ചുകൊണ്ട് സമൂഹത്തിന് എന്ത് ഗുണമാണുള്ളത്? അതുകൊണ്ട് പിന്നെ ഈ എന്താണ് നമ്മുടെ EP jayarajan ഏറെക്കുറെ ഇദ്ദേഹം തഴയപ്പെട്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇദ്ദേഹത്തിന് ആൾക്കാരോടെങ്കിലും വളരെ നിഷ്കളങ്കനാണ് ഇ പി. പലപ്പോഴും നമുക്കതാണ് മനസ്സിലാവുന്നത്. ആ മാത്രമല്ല അടുത്ത് നിൽക്കുന്ന എപ്പോഴും നമുക്കാണ് തോന്നുന്നത്. ആ നിഷ്കളങ്കത്വം അദ്ദേഹത്തിന്റെ ഈ പ്രവൃത്തിയിലും ഉണ്ടാവണം, എഴുത്തിലും ഉണ്ടാവണം. അത് ഉണ്ടായി കാണും. ആ ഉണ്ടായിട്ടില്ലാത്ത ഒന്നിനെ ഡി സി വിളിച്ചു പറയുമെന്ന് നമുക്ക് ചിന്തിക്കാൻ കഴിയും.
ഉം. സാർ, ഇപ്പൊ ഈ പാലക്കാട് അസംബ്ലി സീറ്റ് ആണെങ്കിലും വയനാടാണെങ്കിലും അതൊക്കെ കിട്ടില്ല എന്നൊരു ഉറപ്പ് ഇപ്പോൾ ഏകദേശം സി പി എമ്മിനുണ്ട്. പക്ഷെ ചേലക്കര അവരെ സംബന്ധിച്ച് അങ്ങനെയല്ല. അവരുടെ ഒരു അഭിമാന പോരാട്ടം തന്നെ നടക്കുന്ന ഒരു മണ്ഡലമാണ്. പക്ഷെ ഇനിയിപ്പോൾ അവിടെ അവരുടെ സ്ഥാനാർത്ഥി തോറ്റാലും ഇല്ലെങ്കിൽ ഭൂരിപക്ഷം അവിടെ കുറഞ്ഞാലും ഇനി ഇ പി തന്നെയായിരിക്കും അവിടെ ഒരു വില്ലനാകാൻ പോകുന്നത്. അല്ലെങ്കിൽ ഇ പിനെ ഒരു ബലിയാടാക്കുമെന്ന് തന്നെയാണ് എനിക്കും തോന്നുന്നത്.
അത് രണ്ട് അല്ല, ഇ പി ഏറെക്കുറെ ബലിയാടായി കഴിഞ്ഞിരിക്കുന്നു. അത് ഇ പിക്ക് മനസ്സിലായി.
ഉം.
ഉം. ഇ പിക്ക് നിഷേധിക്കപ്പെട്ട സ്ഥാനങ്ങളൊക്കെ വര വലുതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇനി അതൊക്കെ മറികടന്ന് ഇ പി ഒരിക്കൽ കൂടി വരുമെന്നൊന്നും ആ നമുക്കൊരിക്കലും കരുതുക വയ്യ.
ഉം. ഉം.
ഇ പി ഇപ്പുറത്ത് അതേപോലെ നമ്മുടെ മറ്റൊരാൾ കാത്തു നിൽക്കുന്നുണ്ട്, പിന്നെ സന്ദീപ് വാര്യർ കാത്തു നിൽക്കുന്നുണ്ട്. അപ്പൊ ഈ ദിവസങ്ങളൊക്കെ ഈ സമയങ്ങളെ നമ്മൾ അങ്ങനെയുണ്ട് ഇതിനകത്ത്. ചിലപ്പോൾ ഈ ഈ നിമിഷത്തെ താൻ ഇന്ന് വരെ നിന്ന പ്രസ്ഥാനത്തിന് എതിരായി തിരിക്കാനുള്ള ഏതെങ്കിലും ശ്രമം ആരുടെങ്കിലും ഭാഗത്തുനിന്നുണ്ടായാൽ അതിനെ നമുക്ക് ന്യായീകരിക്കാൻ കഴിയില്ല. ആ തരത്തിൽ മാത്രമാണ് വാസ്തവത്തിൽ മാറ്റിവെക്കാൻ. അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത് ഇ പി അങ്ങനെ ചെയ്യുമെന്നൊക്കെ ചിന്തിക്കാൻ കഴിയില്ല. പറഞ്ഞിട്ടുണ്ടാവാം, എഴുതിയിട്ടുണ്ടാവാം, പിന്നെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവാം. പക്ഷേ അത് ഇന്ന് ഇത് പുറത്തു വന്നതിൽ ഇ പിയുടെ പങ്ക് ഒരുപക്ഷെ ഇ പി അറിഞ്ഞിട്ടില്ലാത്തായിരിക്കാം. കാരണം അത് ചിലപ്പോൾ ഈ ചിന്തയേ വന്നു പാവം പിന്നെ ഈ നിഷ്കളങ്കത്വം കൂടി കഴിഞ്ഞാൽ ഇ പിക്ക് അങ്ങനെ പറയാനും പറ്റില്ല. ഇന്ന് ഇന്ന് അതൊക്കെ ഈ പ്രസാധകന്റെ കയ്യിലാണ്. പിന്നെ ഒരു പുസ്തകം നിങ്ങൾ അതിനെക്കുറിച്ച് എപ്പോ അതെല്ലാം തീർന്നു കഴിയുമ്പോൾ എപ്പോ അത് ആൾക്കാരുടെ മുന്നിലേക്ക് ഇങ്ങനെ പുസ്തകം പിന്നെ വരാൻ പോകുന്നു, ഇറങ്ങാൻ പോകുന്നു, അതിൽ അതിൽ ചില കണ്ടന്റ്സ് ഒക്കെ ഇപ്പൊ സിനിമ ഇറങ്ങുന്നതിന് മുമ്പായിട്ട് അതിന്റെ ചില സംഭവമൊക്കെ പുറത്തു വിടാറുണ്ട്.
ഉം. അതെ അതെ.
അതിനും അവർ ഏറ്റവും ഉചിതമായ സമയമാണ് നോക്കുന്നത്. വിശേഷിച്ച് ഒരു പുസ്തകത്തിന്. ആ പുസ്തകം ഇപ്പോഴത്തെ കാലത്ത് പുസ്തകം വായിക്കുന്ന ആൾക്കാരുടെ എണ്ണം കുറഞ്ഞു വരുന്നു എന്നൊക്കെ, കുറഞ്ഞൊന്നും വരുന്നില്ല എങ്കിൽ പോലും വായനക്കാരിപ്പോഴും അതുപോലെ തന്നെയുണ്ട്. പക്ഷെ ആ പുസ്തകത്തിന്റെ ഏറ്റവും ആപ്റ്റായിട്ടുള്ള ലോഞ്ച് ടൈം എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. അത്രമാത്രമേ അവർ മാർക്കറ്റിംഗ് ഭാഗത്തുനിന്ന് ചിന്തിച്ചിട്ടുണ്ടാവുള്ളൂ. പക്ഷെ കോണ്ടന്റ് എന്ന് പറയുന്നത് ഇ പി പറയാത്ത പറയില്ല എന്ന് തന്നെയാണ് നമുക്ക് കുറച്ച് വിശ്വസിക്കാൻ കഴിയും.
അതൊരു സാർ, അന്ന് ഇ പി വോട്ട് ചെയ്ത് പുറത്തിറങ്ങിയ ശേഷം മാധ്യമങ്ങളെ കണ്ടപ്പോഴാണ് അന്ന് ഈ ഒരു കാര്യം, അന്ന് ജാവക്കേറായിട്ട് കൂടിക്കാഴ്ച നടത്തിയ കാര്യം പറഞ്ഞിരുന്നത്.
അതെ അതെ.
തൊട്ടു പിന്നാലെ തന്നെയായിരുന്നു നമ്മുടെ മുഖ്യമന്ത്രി pinarayi വിജയൻ വോട്ട് ചെയ്ത ശേഷം പുറത്തിറങ്ങിയപ്പോൾ ഈ വിവാദങ്ങളോട് അദ്ദേഹം പ്രതികരിച്ചപ്പോൾ പറഞ്ഞിരുന്ന ഒരു വാക്ക് ഏറെ ശ്രദ്ധേയമായിരുന്നു. അതായത് പാപിയുടെ കൂടെ ശിവൻ പോയാൽ ശിവനും പാപിയാകും എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. അതായത് ഏറെ വലിയ രീതിയിൽ ചർച്ചയായിട്ടുള്ള ഒരു വാക്കുകളാണ്, ആരാണ് പാപി ആരാണ് ശിവൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഒരു സംഭവം നടന്ന സ്ഥിതിക്ക് സി എം പ്രതികരിക്കാനുള്ള സാധ്യത ഉണ്ടോ?
അല്ല, അത് അന്ന് അദ്ദേഹം പറഞ്ഞത് ആ പ്രസ്താവന ഞാനും അന്ന് കേട്ടിരുന്നു.
ഉം.
എന്താണ് ഈ മനുഷ്യൻ പറയുന്നത് എന്നുള്ള കാര്യം നമ്മൾ അന്തപ്പെട്ടിട്ട്.
അതെ അതെ.
ഇപ്പോ ചന്ദനമരത്തിൽ പാമ്പ് ചുറ്റിയാൽ ഉം പിന്നെ വിഷം അല്ല ചന്ദനം പിന്നെ മരത്തിലേക്ക് കയറുന്നത്, ഏഹ് ആ ചന്ദനമരത്തിന്റെ സുഗന്ധമാണ് പാമ്പിലേക്ക് ആവാഹിക്കപ്പെടുന്നത്.
ഉം. പാമ്പിന്റെ അകത്ത് കയറി.
മനസ്സിലായില്ലേ?
ഉം.
അപ്പൊ അതേപോലെ പിന്നെ ശിവനെ കുറിച്ചിട്ട് അദ്ദേഹം പറഞ്ഞത് അതിനെക്കുറിച്ച് ഇപ്പൊ ഞാൻ വീണ്ടും ചർച്ചയാക്കുന്നില്ല. അത് അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ അറിവ് ആ അളവിലില്ല എന്നുള്ളത് കൊണ്ട് മാത്രമേ, എല്ലാത്തിനും ഒരു മനുഷ്യൻ അഗ്രഗണ്യനായിക്കൊള്ളാൻ നിർബന്ധമൊന്നുമില്ല.
അതെ.
പക്ഷെ അദ്ദേഹം അതായിരുന്നില്ല അവിടെ ആപ്റ്റായിട്ട് അദ്ദേഹം പറയാണ്ടിരുന്നത്, അത് ശരിയായിരുന്നില്ല. പക്ഷെ എങ്കിൽ കൂടിയും ഇപ്പൊ അത് തന്നെയാണ് ഇവിടെയും പറയാനുള്ളത്. ഇപ്പോ ഇ പിക്ക് പല ആൾക്കാരും പലതരത്തിലായിരിക്കും ഇതിനെ കാണും. ഇപ്പൊ ഗോവിന്ദൻ ഇപ്പൊ തന്നെ പ്രതികരിച്ചു കഴിഞ്ഞു.
ഉം.
നാളെ pinarayi യും ഇത് തന്നെ എനിക്കോട് ഇന്ന് ഇന്ന് തന്നെ അദ്ദേഹം ചാടിക്കയറി ഇത് പറയുന്നതെന്ന് തോന്നുന്നില്ല.
ആ, അതെ.
വീണ്ടും വീണ്ടും പൊലിപ്പിച്ച് നിർത്തിയിട്ട് ആൾക്കാരുടെ മനസ്സിലേക്ക് ഇത് അങ്കലാപ്പ് സൃഷ്ടിക്കാതിരിക്കാൻ ശ്രമിക്കും അവര്.
അതെ അതെ. അതെ.
എനിക്ക് തോന്നുന്നു ഗോവിന്ദൻ ഭാഷ പോലും പോട്ടെ, പാർട്ടി സെക്രട്ടറി എന്നുള്ള അദ്ദേഹം പെട്ടെന്നൊരു ക്ലാരിഫൈ ചെയ്തു.
അതെ അതെ.
അത് അവിടെ കൊണ്ട് നിർത്തിയാൽ വോട്ടിംഗ് ഒരു അഞ്ചു മണിക്ക് തീരും മുമ്പ് ഇനി ആരും ഒന്നും പ്രതികരിക്കാതിരിക്കുകയാണ് നല്ലത്. കാരണം ആൾക്കാരിത് മറക്കില്ല, ഏഹ് അത് ബൂത്തിലേക്ക് പോകുന്നത്.
അതെ അതെ. ഇത് കണ്ടുകൊണ്ടാണ് ആളുകൾ ബൂത്തിലേക്ക് പോകുന്നത്. അതെ അതെ.
അപ്പൊ അതുകൊണ്ട് തൽക്കാലം ഇതിനൊരു വിരാമം ഇടുന്നതാണ്. പക്ഷെ നമ്മുടെ മാധ്യമങ്ങൾ പൊലിപ്പിച്ച് നിർത്തും, അത് അത് ഉറപ്പായി ചെയ്യും.
അതെ അതെ, തീർച്ചയായിട്ടും. ആ, കാരണം ഇന്ന് രാവിലെ മുതലേ ഇത് തന്നെയാണ്. കാരണം ഇലക്ഷനൊപ്പം തന്നെ ഈ ഒരു ഹെഡ്ലൈനും കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇത് തന്നെയാണ്. അതെ അതെ അതെ
അതിന് സാറ്, ഇതെല്ലാം തുടങ്ങി വെച്ചത് നമുക്ക് വേണമെങ്കിൽ ശോഭയാണെന്ന് പറയാം. ശോഭാ സുരേന്ദ്രൻ കഴിഞ്ഞ തവണ ഇലക്ഷന്റെ സമയത്തൊക്കെ ഇടതു മുന്നണി ഏറ്റവും കൂടുതൽ പറഞ്ഞിരുന്നത് ചില കോൺഗ്രസ് നേതാക്കൾ ബി ജെ പിയിലേക്ക് പോകുന്നു എന്നുള്ള ഒരു പ്രസ്താവനകളൊക്കെ അവർ നടത്തിയിരുന്നു. അതിന് പിന്നാലെയായിരുന്നു അത് പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് പോയത്. അതിനുശേഷമായിരുന്നു ശോഭ ഒരു പത്രസമ്മേളനത്തിനിടെ പറഞ്ഞത് ഒരു സി പി എം നേതാവ് തങ്ങളായിട്ട് കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. പക്ഷെ ശോഭാ സുരേന്ദ്രൻ അന്ന് പേര് വെളിപ്പെടുത്തിയിരുന്നില്ല. പക്ഷെ കെ സുധാകരനായിരുന്നു അന്ന് പേര് പറഞ്ഞത്, ഇ പി ജയരാജനായിരുന്നു. അന്നാണ് പിന്നെ ഒരു നിവർത്തിയില്ലാതെ ഇ പിക്ക് പ്രതികരിക്കേണ്ടി വന്നത്. അപ്പോൾ ശോഭ കുറെ കാലമായിട്ട് ഇങ്ങനെ ഓരോന്നിങ്ങ് എറിഞ്ഞു കൊടുക്കുകയാണ്. അവിടെ നിന്ന് തുടങ്ങിയതാണ് ഇപ്പോൾ വീണ്ടും ഇ പിയിൽ അന്ന് തുടങ്ങി ഇപ്പോൾ ഇ പിയിൽ തന്നെയാണ് വീണ്ടും ഒന്ന് അവസാനിച്ച് അവസാനിച്ചിരിക്കുന്നു പറയാൻ പറ്റില്ല, ഇനി അടുത്ത ദിവസം എന്തായിരിക്കും എന്ന് പറയാൻ പറ്റില്ല.
പറയാൻ കഴിയില്ല.
അപ്പോൾ ശോഭയാണ് അന്ന് ഇതൊന്ന് എറിഞ്ഞു കൊടുത്തതെന്ന് നമുക്ക് പറയാം.
ഉറപ്പായും. ഈ പിന്നെ നമുക്ക് നമുക്ക് നമ്മുടെ മനസ്സിലൊരു സങ്കല്പമുണ്ട്, ഈ EP jayarajan ആരാണ്, ശോഭാ സുരേന്ദ്രനാണ്, അല്ലെങ്കിൽ സന്ദീപ് വാര്യരാണ്, ആരാണ്, ഇങ്ങനെ ഇതൊക്കെ നമ്മുടെ മനസ്സിലുള്ള ചിന്തകളാണ്. പക്ഷെ ഒരു ഘട്ടത്തിൽ അതൊന്നും പുത്തരിയല്ല രാഷ്ട്രീയത്തിൽ. കാരണം ഇവരാരും മാറിക്കോളും, ഇവരൊരിക്കലും മാറില്ല എന്ന് നമ്മുടെ മനസ്സിലൊരു ധാരണ, നമ്മളെ നമുക്ക് ഇവരെ കുറിച്ചൊരു ധാരണയുണ്ട്. പക്ഷെ ആ ധാരണയ്ക്ക് അപ്പുറമായി ചില സ്ഥാനമാനങ്ങൾ ലഭിക്കാതെ വരുമ്പോൾ, രാഷ്ട്രീയ നേട്ടങ്ങളിലേക്ക് പിന്നെ എതിർപക്ഷം അരിഞ്ഞു തള്ളുമ്പോൾ, അവിടെ അവിടേക്ക് കയറി പറ്റാൻ കഴിയാതെ വരുമ്പോൾ ആ സ്ഥാനത്തേക്ക് എക്സിരിക്കേണ്ട ഭാഗത്ത് എത്രയോ പിന്നെ താഴെയുള്ള ഒരു വൈ കയറി ഇരുന്ന് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഒരു പ്രശ്നങ്ങൾ. അപ്പോഴവർ ആദ്യം ചിന്തിക്കുന്നത് തൻ്റെ താൻ കടന്നു വന്ന വഴികളൊന്നും ആയിരിക്കില്ല.
അതെ.
അതെങ്ങനെ ഇപ്പോൾ എം വി രാഘവൻ ഇപ്പുറത്തേക്ക് വന്നില്ലേ, കെ ആർ ഗൗരി വന്നില്ലേ, കൂട്ടത്തിൽ എത്രയോ പേര് വന്നു, വിചാരം അങ്ങനെ ഒരുപാട് പേര്.
ഉം. ഉം. ഉം.
അപ്പോൾ ആ പ്രസ്ഥാനം വിടുന്ന, മറ്റു പ്രസ്ഥാനം ഉണ്ടാക്കിയിട്ട് പാർട്ടി ഉണ്ടാക്കുന്നോ പാർട്ടി ഉണ്ടാക്കുന്നില്ലയോ, കോൺഗ്രസ് ചേർന്നോ അങ്ങനെയൊന്നും അല്ല ഞാൻ പറയുന്നത്. ആ പ്രസ്ഥാനം വിടുന്ന ഒരു മാനസികാവസ്ഥ പതിയെ രൂപപ്പെട്ടു വരും. ആ രൂപപ്പെട്ട് വരുന്ന വരുന്നതിന് ശേഷം അവരുടെ രാഷ്ട്രീയ നിലനിൽപ്പ് മാത്രമായിരിക്കും അവർക്ക് പിന്നെ ചിന്ത.
ഉം.
വീണ്ടും ഞാൻ ലൈവായി നിൽക്കണമെന്ന് എനിക്ക് തോന്നിക്കഴിഞ്ഞാൽ പിന്നെ എൻ്റെ രാഷ്ട്രീയ നിലനിൽപ്പ് മാത്രമാണ്.
ഉം.
അങ്ങനെ ഇ പിക്ക് ചില തോന്നലുകൾ ഉണ്ടായി കൂടായികയില്ല.
ഉം.
അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു ഇ പി നാളെ വേറെ എവിടെയെങ്കിലും ചേരുമെന്നല്ല ഞാൻ പറയുന്നത്.
ഉം.
പക്ഷെ സ്വതന്ത്രമായി പോലും ഇ പിക്ക് ഇനിയുള്ള കാലം അത് മതി, ഞാൻ അവിടെ നിന്നിട്ട് പലതും വിളിച്ച് പറയും എന്ന് ഇ പിക്ക് തോന്നിയാൽ ഇ പിക്ക് സപ്പോർട്ട് ചെയ്യാൻ മറ്റു പലരും ഉണ്ടാവും. ആ സപ്പോർട്ട് നേടിയെടുക്കാനും കൂടിയൊക്കെയുള്ള ശ്രമങ്ങൾ ഇ പി അത് ഒരിക്കലും തെറ്റല്ലത് അവർക്ക് വീണ്ടും.
ഉം.
അല്ലാതെ ഞാൻ ഒരു പ്രസ്ഥാനം ചോദിച്ച പ്രസ്ഥാനം അപ്പോൾ എന്നെ തള്ളി കളയുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ട് എനിക്ക് നിൽക്കണം.
ഉം.
അപ്പൊ അതിനുള്ള ശ്രമങ്ങൾ എല്ലാ പാർട്ടിക്കാരുടെ ഭാഗത്തു നിന്നുമുണ്ട്.
ഉം.
ഇപ്പോൾ ശോഭയുടെ കേസിലും പറഞ്ഞു കേട്ടിട്ടുണ്ടായിരുന്നു അങ്ങനെ, ഇപ്പൊ സന്ദീപിന്റെ കേസിലും പറയുന്നു.
ഉം.
അത് എത്രത്തോളം പോസിബിൾ ആകുമെന്നുള്ള കാര്യം നമുക്കറിയില്ല.
ഉം.
പക്ഷേ എങ്കിലും ഇ പി അതിന്റെ തന്നെ മാറ്റിയെടുത്തതിന്റെ ചുരുക്ക് ഇ പിയുടെ മനസ്സിലുണ്ട്.
ഉം.
ഇ പി അങ്ങനെ ഫൈറ്റ്, ഒരു ഫൈറ്ററാണ് അയാൾ.
ഉം.
ഉം അപ്പൊ അതങ്ങനെ പെട്ടെന്നൊന്നും വിട്ടുകൊടുക്കുന്ന ആള ആളായിരിക്കില്ല. അദ്ദേഹവും കണ്ണൂരുകാരൻ തന്നെയാണ്. അപ്പൊ ഈ സ്വഭാവമൊക്കെ അദ്ദേഹത്തിലും ഉണ്ട്. ഇവരെല്ലാം തന്നെ വളരെ അടുത്ത പിന്നെ ബന്ധം ഇ പിക്കുണ്ട്, രാഷ്ട്രീയ ബന്ധത്തിലുപരിയായ ബന്ധമുണ്ട്.
അതെ അതെ.
അപ്പൊ അതുകൊണ്ട് തന്നെ ഇ പിയിൽ നിന്ന് ഇനി നമുക്ക് പലതും പ്രതീക്ഷിക്കാം. പക്ഷെ ഈ ഒരു കാര്യം പാവം ഇ പി ഇന്ന് തന്നെ ഇത് അടിക്കും എന്ന് ചിന്തിച്ചു കാണില്ല പാവം മനസ്സ്.
ഏതായാലും കഴിഞ്ഞ തവണയൊക്കെ ഈ ഒരു വിവാദം വന്നപ്പോൾ ഈ ഇടതു മുന്നണിയെയും അതുപോലെ തന്നെ സി പി എമ്മിനെയൊക്കെ അങ്ങ് നശിപ്പിക്കാനായിട്ട് തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ് ഇ പി എന്നൊക്കെയായിരുന്നു ഇവരുടെ അപ്പോൾ വീണ്ടും ഇ പി വിവാദത്തിൽ പെടുകയാണ്.
അല്ല അങ്ങനെ
അതും ഇന്ന് ഇലക്ഷന്റെ ദിവസം ആയതുകൊണ്ടാണ് ഇതൊന്ന് ഇച്ചിരി അല്പം കൂടെ ഒന്ന് ചർച്ചയായത്. എന്തായാലും നിലവിൽ ഇനി അത് കൂടുതൽ ചർച്ച ചെയ്ത് വഷളാക്കില്ല എന്ന് തോന്നുന്നു, ഉണ്ടാകാൻ സാധ്യതയില്ല.
ഇന്നിനി ഉണ്ടാകാനുള്ള സാധ്യത
എന്നിരുന്നാലും അപ്പുറത്തുള്ളവർ പ്രതിപക്ഷം, അതെ അതെ മാധ്യമങ്ങളെ വിടില്ല, പ്രതിപക്ഷം വിടാൻ സാധ്യതയില്ല.
പക്ഷെ മാധ്യമം വിടില്ല. മാധ്യമങ്ങളിങ്ങനെ പറഞ്ഞാൽ നടക്കും, വിടില്ല, ഇവിടെ സാധ്യത.
അത് അവര് കൂടുതൽ ആയുധമാക്കാനുള്ള സാധ്യത.
ആ വോട്ടേഴ്സിനെ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കും.
അതെ അതെ തീർച്ചയായിട്ടും. അപ്പോൾ ഇത് കണ്ടിട്ടാണ് വോട്ടേഴ്സ് ബൂത്തിലേക്ക് പോകുന്നത്. അവിടെ എത്തുമ്പോൾ സാറ് കഴിഞ്ഞ ദിവസം ചർച്ചയിൽ പറഞ്ഞിരുന്നു, അവിടെ എത്തുമ്പോൾ നമ്മൾ മനസ്സിൽ കണ്ട ഒരു സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യണം എന്ന് വിചാരിച്ച് നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ ചിലപ്പോൾ അവിടെ എത്തി നമ്മുടെ മനസ്സ് മാറാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെയായിരിക്കും എല്ലാ കാര്യങ്ങളും ജനങ്ങൾ വിലയിരുത്തുന്നുണ്ട്. അതിനുള്ളൊരു റിസൾട്ട് തന്നെയായിരിക്കും തെരഞ്ഞെടുപ്പിലും പ്രതിഫലിക്കുക. ഇന്നിപ്പോ ഈ ഒരു ഇ പിയുടെ വിഷയം ജനങ്ങളുടെ മനസ്സിലുണ്ട്. ഇത് കണ്ടുകൊണ്ടാണ് ആളുകൾ ബൂത്തിലേക്ക് പോകുന്നത്. ഏതായാലും എന്തായിരിക്കും സംഭവിക്കുക എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം.
നോക്കാം നോക്കാം, വരട്ടെ, കാണാം.